അത്യാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരോട് ചോദിക്കും, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ കിട്ടാതെ വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ ഈ പൈസയൊക്കെ കിട്ടുന്ന ഒരു
ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണതിന്റെ ഇടയിൽ ഒരു തംബ്നെയിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റൊന്നുമല്ല, ഇൻസ്റ്റന്റ് ലോൺ എന്നെ കുടുക്കി സൂയിസൈഡിന്റെ വക്കിൽ. അപ്പൊ ഞാൻ ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആണല്ലോ, ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ട് ഞാനത് വീഡിയോ വാച്ച് ചെയ്തു. വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഇതാണ് കേട്ടോ സംഭവം. നമുക്കത് കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ഞാനിത് കൂടുതലായിട്ടൊന്നും പ്ലേ ചെയ്യുന്നില്ല. അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ട് അവരുടെ ആ ഒരു സ്ത്രീ ലേഡി പറയുന്ന ആ ഒരു വോയിസ് മാത്രമാണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അതൊന്ന് കണ്ടിട്ട് വരാം.
ആപ്ലിക്കേഷൻ ഒന്ന് അയച്ചു തരാം. അവർ അയച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾക്ക് തിരിച്ചയച്ചുകൊണ്ടിരിക്കുന്ന മെസ്സേജുകൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ആ ആപ്ലിക്കേഷൻ. ഇതിൻ്റെ അകത്ത് നമുക്ക് റീപേ ചെയ്യാൻ പറ്റത്തില്ല. ഈ നമ്പറിൽ നിന്ന് എനിക്കിന്ന് രാവിലെ വാട്സപ്പിൽ കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് വേറൊരു നമ്പറിൽ നിന്ന് ഇവർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ശരിക്കും ലോണ് ക്ലോസ് ചെയ്യേണ്ട ഡേറ്റ്. പക്ഷേ ഇന്നലെ തന്നെ വേറൊരു നമ്പറിൽ നിന്ന് അവർ മെസ്സേജ് അയച്ചു. പിന്നെ എൻ്റെ കോൾ ലിസ്റ്റ്, കോൾ ലോഗിൻ്റെ ലിസ്റ്റ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് തന്നെ അയച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ തന്നെ റീപേ ചെയ്യാൻ നോക്കി. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് റീപേ ചെയ്യാൻ നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു ഓപ്ഷനുണ്ട്, റീപേ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. പക്ഷേ നമുക്ക് ഗൂഗിൾ പേ വഴിയോ പേടിഎം വഴിയോ മറ്റേ മാർഗത്തിലോ ഒന്നിലും നമുക്ക് റീപേ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവർ ചോദിച്ചിട്ടുണ്ട് റീപേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ടും UTR നമ്പറും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് റീപേ ചെയ്യാണ്ട് അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, 11 മണിക്ക് മുന്നേ മറ്റേ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അത് ലോൺ ക്ലോസ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് 1500 അവർ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ലോൺ ആപ്പ് എടുത്ത് നോക്കി കഴിയുമ്പോൾ 3000 രൂപ കാണിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, അതുകൊണ്ട് നമ്മുടെ കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ 3000 3000 കൊടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷേ അത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് 11 മണിക്ക് മുന്നേ അടച്ചില്ലെങ്കിൽ എൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ ഡീറ്റെയിൽസും തേർഡ് പാർട്ടിക്ക് കൊടുക്കും. അവരത് മിസ്യൂസ് ചെയ്യും. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എൻ്റെ കോൺടാക്ട്സിലുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവരെനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ കുറേ അയച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒരു സെൽഫി ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ലോൺ എടുക്കുന്ന സമയത്ത് ഒരു സെൽഫി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ആ സെൽഫി ഞാൻ ഇങ്ങോട്ട് അയച്ചു. പിന്നെ പാൻ കാർഡ് അയച്ചു. പിന്നെ ഇന്ന് രാവിലെ എൻ്റെ വാട്സപ്പ് അവർ ചെക്ക് ചെയ്തേക്കുന്നത് ഈ കാണിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വ്യക്തി, ഈ വീഡിയോ ഇട്ടിരിക്കുന്ന വ്യക്തി zaya media എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അധികം സബില്ല, പക്ഷെ ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അതായത് 36K ആളുകൾ ഇത് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിന് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. കമന്റിലേക്കൊക്കെ നമുക്ക് വരാം. അതിന്റെ മുന്നേ ഇതിന്റെ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പുള്ളിക്ക് അത്യാവശ്യം കുറച്ച് ഫാമിലി ഇഷ്യൂസ്, ഹോസ്പിറ്റൽ കേസസ് ഒക്കെ ആയിട്ട് കുറച്ച് പൈസയുടെ ഷോർട്ടേജ് വന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ അടുത്തുള്ള ബന്ധുക്കളുടെയും ഫ്രണ്ട്സിന്റെ ഒക്കെ അടുത്ത് ചോദിച്ച് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് പോകും അല്ലെ. അങ്ങനെ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു 7 ഡേയ്സിൽ റീപേയ്മെന്റ് കിട്ടുന്ന ഒരു ഓപ്ഷൻ. അപ്പൊ അതിൽ കുറെ അത്യാവശ്യം ID proof കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഇദ്ദേഹത്തിന്, ഈ പ്രസ്തുത വ്യക്തിക്ക് സിബിൽ സ്കോറിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നേരത്തെ ലോണൊക്കെ എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് സിബിൽ സ്കോർ കുറവായിരുന്നുകൊണ്ട് വൈഫിന്റെ പേരിലാണ് ഈ ഒരു ലോൺ അപ്ലൈ ചെയ്യുന്നതും. പൈസ കിട്ടി ഇവർക്ക് അപ്പൊ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് ലോണൊക്കെ ക്രെഡിറ്റ് ആയി. എനിക്ക് തോന്നുന്നു ഇവര് 1500 രൂപയാണ് എടുത്തിട്ടുണ്ടായിരുന്നതെന്ന്. എന്തായാലും ഈ സംഭവം കിട്ടി. 6 ദിവസം വരെ ഇവർ ഓക്കെ ആയിരുന്നു. അപ്പൊ ഇവര് തിരിച്ചടയ്ക്കാനും റെഡിയാണ്. അപ്പോൾ 6-ാമത്തെ ദിവസം ഇവർക്ക് റീപേയ്മെന്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വന്നു. മെസ്സേജ് വന്നിട്ട് ഇവര് ആ ആപ്പിൽ കയറിയിട്ട്, ഇതൊരു ആപ്പാണ് കേട്ടോ, ആപ്പിൽ കയറി ഇത് റീപേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കുമാണ് സംഭവം ട്വിസ്റ്റ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം അടയ്ക്കാനായിട്ട് അതിനകത്ത് ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പം അടച്ചിട്ട് ഈ പൈസ അടച്ചതിന് ശേഷം അതിന്റെ അടച്ചതിന്റെ സ്ക്രീൻഷോട്ടും UTR നമ്പറൊക്കെ ഇവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ മെസ്സേജ് അയച്ചു. പക്ഷെ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിൽ ഇങ്ങനെ അടയ്ക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇവർ കൊടുത്തിരിക്കുന്ന ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ കോൾ എടുക്കില്ല. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പുള്ളിക്കാരിയുടെ കോൾ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ്, വാട്സപ്പ് ചാറ്റുകളോ എന്തൊക്കെയോ പുറത്തിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സെൽഫി, ഈ നമ്മൾ സാധാരണ സൈറ്റുകളിലൊക്കെ നമ്മൾ എന്തെങ്കിലും അപ്ലോഡ് റിക്വസ്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അവർ സെൽഫി എടുത്തിട്ട് അയക്കാനായിട്ട് പറയാറുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ഒരു സെൽഫി ഇവരിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സെൽഫി അടക്കം അയച്ചു കൊടുത്തിട്ടുണ്ട്. തിരിച്ച് ഇങ്ങോട്ട് ഇവരുടെ നമ്പറിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവരെ ഒരു തരത്തിലും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഒരു എമൗണ്ട് റീപേ ചെയ്യാനും പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ പാനിക് ആവും അല്ലെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ. കാരണം ഇവിടെ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ നമ്പരും ഫോട്ടോയും ഒക്കെയാണ് ഇങ്ങനെ തേർഡ് പാർട്ടിക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അത്രയും പാനിക് ആവില്ല. പക്ഷെ ഇവിടെ ഈ ഒരു സ്ത്രീയുടെ ഡീറ്റെയിൽസ് ആണ് പോയേക്കുന്നത്. സ്ത്രീയുടെ ആധാർ കാർഡ്, പാൻ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. ID പ്രൂഫുകളെല്ലാം തന്നെ പോയിട്ടുണ്ട്, ഫോൺ നമ്പർ പോയിട്ടുണ്ട്, കോൺടാക്ട് ഡീറ്റെയിൽസ് അവർ ട്രാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോ അങ്ങനെയാണ് ഇവർ ഇത്രയും പാനിക്കായിട്ട് മെസ്സേജ് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ ബേസിക്കലി ഇവർ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ ഓൾറെഡി പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള കംപ്ലൈന്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അവർ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും സ്ത്രീകളുടെ ഫോട്ടോസ്, ഇപ്പൊ അതൊരു സെൽഫി ആണെങ്കിൽ പോലും, ഇപ്പൊ നമുക്കറിയാം ഈ AI ഒക്കെ വന്നതിന് ശേഷം ഏത് രീതിയിലുള്ള ഇമേജസ് വേണമെങ്കിലും അല്ലെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പേടിയാവും. ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു ഫേസ് വെച്ചിട്ട് അവർക്ക് വേറെ രീതിയിലുള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അത് നമ്മളുടെ തന്നെ പ്രിയപ്പെട്ടവർക്ക്, കാരണം നമ്മളുടെ ഫുൾ ഫോൺ അവർ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കോൾ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നത്. അപ്പം ഈ നമ്മളുടെ തന്നെ ഫ്രണ്ട് സർക്കിളിൽ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇതൊരു വൃത്തികെട്ട രീതിയിലാക്കിയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പലരും ചിന്തിച്ചു പോകും അല്ലെ. അപ്പോ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഇവര് ലൈവിൽ വിളിച്ച് ആ നമ്പറിൽ, അതായത് ഈ മെസ്സേജുകൾ വരുന്ന നമ്പറിൽ വിളിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു നമ്പറിൽ ആൻസർ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ കുറച്ചു നേരം വിളിച്ച് റിങ് കട്ടായി കഴിയുമ്പോൾ പിന്നെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് പറയുന്നു. അങ്ങനെ ഇവരെ ഒരു തരത്തിലും നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇവര് നമ്മളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആപ്പുകൾ വഴിയൊക്കെ നമുക്ക് പൈസ എടുക്കാൻ പറ്റും, അത് അവർ തരും. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഇവർ ചതിയിൽ പെടുത്തുന്നത്. ഇപ്പൊ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെ ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതേപോലെയുള്ള സ്ത്രീകള് ലോൺ ആപ്പിൽ പെട്ടിട്ട് അല്ലെങ്കിൽ ലോൺ എന്നുള്ള ചതിയിൽ പെട്ടിട്ട് ന്യൂഡ് പിക്ചേഴ്സ്, വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ജീവൻ ഒടുക്കിയ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കുറെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കുറെ ഇങ്ങനെയുള്ള മരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒന്നും എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യണേന്നുള്ള റീസൺസ് പുറത്തു വരാത്ത ഒരുപാട് ദുരൂഹമായിട്ടുള്ള മരണങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും ഒരു വ്യക്തമായിട്ടുള്ള കാരണമില്ല. അപ്പൊ ഇങ്ങനെ ഈ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നുവാണ്, നമ്മളെ ഏതൊക്കെ രീതിയിലും, അതായത് അവരുടെ 1500 പോയി, 1500 രൂപയല്ലേ, അവർക്ക് ഇതിനെക്കാട്ടിലും ഇഷ്ടംപോലെ പൈസ മറ്റു രീതിയിൽ വരുന്നുണ്ടാവുമല്ലോ. അപ്പൊ ഇത് നമ്മൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുമായിട്ടുള്ള അവരുടെ ആ ഒരു ബന്ധം തീർന്നു. അപ്പൊ അവര് അതിന് പകരം അവരിങ്ങനെ നമ്മളെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുവാണ് അല്ലേ? അപ്പൊ ഇനിയിപ്പോ അവരെന്തെങ്കിലും വേറെ രീതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ മനുഷ്യൻ എന്താ ചെയ്യുക? ഇതിപ്പോ ഹസ്ബൻഡും കൂടെ അറിഞ്ഞുകൊണ്ട് എടുത്ത പൈസ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഫാമിലി ഒന്നടങ്കം ഈ ഒരു കാര്യം അറിയുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് അത്രയും പ്രശ്നമില്ല. പക്ഷെ ഇതേപോലെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു ലേഡി തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ തന്റെ വീട്ടുകാരൊന്നും അറിയാണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ധൈര്യമുള്ള ലേഡീസ് ആണെങ്കിലും ഇങ്ങനെയൊക്കെ വരുമ്പോ പേടിച്ചു പോകും. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നമ്മൾ ആകപ്പാടെ പാനിക്കാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, രക്ഷപ്പെടാനുള്ള വഴി നോക്കും. എങ്ങനെ? അത് തന്നെ. അപ്പോ ഇങ്ങനെയാണ് നമ്മൾ പലരും ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ പെട്ട് വീണ് നരകിച്ച് നമ്മളുടെ ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നതെന്നുള്ളത് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നി. ഇനി ഇതിനെക്കാട്ടിലൊക്കെ രസമായിട്ട് എനിക്ക് തോന്നി എന്താ പറയുക, ഇതിന്റെ കമന്റ് ബോക്സ് ആണ് കേട്ടോ. അതിൽ 498 പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഇപ്പോ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. ഒന്ന് അദ്ദേഹം തന്നെ പറഞ്ഞേക്കുന്നതാണ്, അതായത് സൈബർ സെല്ലിലും സ്റ്റേഷനിലും ഒക്കെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ കോൾസ് ഇനിയിപ്പോ കോൾസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എടുക്കണ്ട, മെസ്സേജസ് വന്നിട്ടുണ്ടെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്തേക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ ഒരു അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കമന്റ്സ് കുറേ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നും കേട്ടോ. ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. പേടിക്കണ്ട ബ്രോ, ഇത് സാധാരണ ഉണ്ടാകാറുള്ള കാര്യമാണ്. പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് സ്റ്റാറ്റസ് ആയിട്ട് കാര്യം മറ്റുള്ളവരെ അറിയിച്ചാൽ മതി, അവര് വീട്ടിലേക്ക് വരാനൊന്നും പോകുന്നില്ല. അപ്പൊ ഈ ഒരു അവയർനെസ് ആണ് നമുക്ക് പുറം ലോകത്തേക്ക് അറിയിക്കേണ്ടത്. പിന്നെ ഞാൻ ഒരു അടുത്ത കമന്റ് ആണ് കേട്ടോ. ഞാൻ ഒരു വട്ടം അതിവിദഗ്ധമായി രക്ഷപ്പെട്ടു. ഗൂഗിളിൽ കയറി ഞാനൊരു പോലീസ് സ്റ്റേഷന്റെ ഫോട്ടോ എടുത്ത് എൻ്റെ DP ആക്കി വെച്ചു. പിന്നെ എൻ്റെ ഫോണിലേക്ക് ഒരു കോളും മെസ്സേജും വന്നില്ല. ഞാൻ എടുത്ത പൈസ അത് തിരിച്ചു പോലും കൊടുത്തിട്ടില്ല. അപ്പൊ ഈ പുള്ളി ഭയങ്കര വിദഗ്ധമായിട്ട് അവരെ കളിപ്പിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഞാനും ഒരു ലോൺ എടുത്തിട്ടുണ്ട്, ഭീഷണി ഉണ്ടായി, പോയി പണി നോക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി പേർക്ക് ഇതേപോലെയുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പൊ അവർ ഏത് രീതിയിലാണ് ഡീൽ ചെയ്തതെന്ന് മലയാളി പൊളിയാട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ഒരു ബ്രോയ്ക്ക് വന്നപ്പോ അതിൽ സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്നത് എന്താ പറയാ, നമ്മളെ അന്വേഷിച്ചൊന്നും ഇവർ വരില്ല, കാരണം വന്നിട്ടുണ്ടെങ്കിൽ അവര് ഫ്രോഡാണ്, നമ്മളെ അവരൊന്നും ചെയ്യില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മളെ ഒന്നും ചെയ്യില്ല എന്നറിഞ്ഞാൽ പോലും ഇപ്പൊ നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോകും. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മളുടെ പിക്ചേഴ്സ് ഒക്കെ മറ്റുള്ളവർ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയ്യോ നമ്മുടെ ജീവിതം പോയി എന്നൊക്കെ കരുതി ഇതാണ് ജീവിതത്തിന്റെ അവസാനം എന്ന് കരുതുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ ഒരു നിമിഷമാണ് നമ്മളുടെ ലൈഫ് തന്നെ ഇല്ലാണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധൈര്യത്തോടെ നേരിടുക. അപ്പൊ നമുക്ക് അബദ്ധം പറ്റി അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഇതിൽ കൊണ്ടുപോയി തല വെച്ച് കൊടുത്തു, നമ്മൾ തിരിച്ചു കൊടുക്കില്ല എന്ന് ഒരിടത്തും പറയുന്നില്ല, തിരിച്ചു കൊടുക്കാൻ നമ്മൾ റെഡിയാണ്. ഇപ്പൊ ഇവര് പറയുന്നത് 1500 എടുത്തതിൽ 3000 ആണ് ഇപ്പൊ അവർക്ക് തിരിച്ചടയ്ക്കാനായിട്ട് പറയുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ വേറൊരു കമന്റ് ഉണ്ട്. ജസ്റ്റ് ഈ എന്താ പറയാ ആപ്പില് ഒന്ന് കയറി നോക്കിയതേ ഉള്ളൂ. അതായത് 90 days കാലാവധി എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് കൊടുത്തു, അപ്ലൈ പോലും ചെയ്തില്ല. 6300 രൂപ അക്കൗണ്ടിൽ വന്നു. 7 ദിവസം കൊണ്ട് 10,000 അടയ്ക്കണം എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയൊക്കെയോ അവർ അടച്ചു. അവരെങ്ങനെയാണ് അടച്ചത് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്നറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആപ്പുകൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ പോലും പേടിക്കണം. നമ്മളുടെ ഒരു ഡീറ്റെയിൽസും കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ 150 പ്രാവശ്യം അല്ലെങ്കിൽ 1500 പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നമുക്ക് RBI approved ആയിട്ടുള്ള ഒരുപാട് ലോൺ സംവിധാനങ്ങൾ ഉണ്ടല്ലേ, അപ്പൊ അതിലൊക്കെ ജെന്യൂൻ ആയിട്ട് പോയിട്ട് അപ്ലൈ ചെയ്യാം. കഴിയുന്നത് നമുക്ക് നമ്മുടെ ഫാമിലി, നമ്മളുടെ ഫ്രണ്ട്സിനോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്ത് ഈ അന്നേരത്തെ ആ ഒരു ഇപ്പൊ ഇതിവിടെ ഒരു 1500 രൂപ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റാത്ത ഫ്രണ്ട്സ് ഒന്നും അവരുടെ സർക്കിളിൽ ഉണ്ടാവുക. പക്ഷെ പലരും ഇത് ചെയ്യില്ല. നമ്മളുടെ ആ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു അവസ്ഥ പോലും മനസ്സിലാക്കി ഹെൽപ്പ് ചെയ്യുന്നവരൊക്കെ വളരെ കുറവാണ് ഇപ്പൊ. കാരണം അതേപോലെയുള്ള പറ്റിക്കലും തട്ടിക്കലും ഒക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇവരുടെ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഇവർ ചെയ്തു പോയ ഒരു കാര്യമാണ്. എന്തായാലും ഇവരിപ്പോ സൈബർ സെല്ലിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അനുകൂലമായിട്ടുള്ളൊരു വിധി അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരു കാര്യം ഇവർക്ക് സംഭവിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എനിക്കിതില് കണ്ടപ്പോ പറയാൻ തോന്നിയ മറ്റൊരു കാര്യം എന്താണെന്നറിയോ, പ്രത്യേകിച്ച് നമ്മൾ ലേഡീസ് ഇങ്ങനെയുള്ള കുഴികളിൽ പോയി വീഴാതിരിക്കുക. നമുക്ക് പൈസയുടെ അത്യാവശ്യങ്ങൾ വരും. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വരവറിഞ്ഞ് ചെലവ് ചെയ്യാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ നമ്മുടെ വീട്ടുകാരെങ്കിലും അറ്റ്ലീസ്റ്റ് അറിയിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതാവുമ്പോൾ നമുക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇതേപോലെയുള്ള ഭീഷണി കോളുകൾ സന്ദേശങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സപ്പോർട്ടിന് അടുത്തൊരാളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ള ഒരു ധൈര്യമുണ്ട്. പിന്നെ നമ്മളുടെ നിയമ സംവിധാനം എന്തായാലും തേടുക. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെങ്കിൽ നമ്മൾ മിണ്ടാതെ പേടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ, ഞാനിങ്ങനെ കണ്ടു, ഞാനിത് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടി, പക്ഷെ ഇപ്പൊ ഇത് തിരിച്ച് അടയ്ക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഇവർക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഫോൺ വിളിക്കുമ്പോൾ തന്നെ ആ ഒരു സ്കാം മെസ്സേജ് കാര്യങ്ങളൊക്കെ ഇപ്പൊ വരുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സർവ്വസാധാരണമായിട്ട് നടക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പേടിച്ച് അതുകൊണ്ട് ജീവൻ അവസാനിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ വഴിയായിട്ട് എനിക്ക് തോന്നിയ ഒരു സന്ദേശം. അതുപോലെ തന്നെ ഇപ്പൊ ഫാമിലിയിൽ ഇപ്പൊ ഇവിടെ സംഭവിച്ച പോലെ ഇദ്ദേഹത്തിന് സിബിൽ സ്കോർ കുറവായതുകൊണ്ടാണ് വൈഫിന്റെ പേരിൽ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ത്രീകളെ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക. കാരണം എത്രയൊക്കെ നമ്മൾ എന്താ പറയാ സമത്വം പറഞ്ഞാലും എപ്പോഴും ആ ഒരു എന്താ പറയാ പെട്ടെന്ന് കരഞ്ഞു പോകുന്നതും അല്ലെങ്കിൽ തളർന്നു പോകുന്നതും ജീവൻ അവസാനിപ്പിച്ചേക്കാം എന്നൊക്കെ തോന്നുന്നതും ചിന്തിക്കുന്നതും സ്ത്രീകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇപ്പം പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് അവരുടെ രണ്ട് ഫോട്ടോ പുറത്തുപോയി അല്ലെങ്കിൽ അവരുടെ നമ്പർ പബ്ലിക്കായി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് വലിയൊരു ഇഷ്യൂ ആയിട്ട് അവർ കാണുന്നില്ല. പക്ഷെ അതേസമയം ഒരു സ്ത്രീയുടെ നമ്പർ പബ്ലിഷായി, അവരുടെ കോൾ ലിസ്റ്റുകൾ പബ്ലിഷാക്കി, അല്ലെങ്കിൽ അവരുടെ പിക്ചർ എടുത്തിട്ട് വൃത്തികെട്ട രീതിയിൽ സമൂഹത്തിൽ പ്രചരിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഒരു കൾച്ചറൊക്കെ വെച്ചിട്ട് നമുക്കതൊരു വല്ലാത്തൊരു, അതിലൊന്നും ഒരു കാര്യമില്ല എങ്കിൽ പോലും നമ്മളുടെ ആ ഒരു മാനസിക അവസ്ഥ വെച്ചിട്ട് നമ്മൾ അത് വലിയൊരു കാര്യമായിട്ട് എടുത്തുകൊണ്ട് നടക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ഇപ്പം ഒരുപാട് പേര് ഈ കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് പേര് ഇതേപോലെയുള്ള കുഴിയിൽ ഓൾറെഡി വീണ് നിൽപ്പുണ്ടെന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ, ഇത് ലോകത്തിന്റെ അവസാനമല്ല, അല്ല നിങ്ങളുടെ ജീവിതത്തിലെ അവസാനമല്ല എന്നുള്ളത് മനസ്സിലാക്കി മുന്നിലേക്ക് വരിക തന്നെ ചെയ്യുക. ഇത് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിക്കാനോ അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാനോ ഒന്നും നിൽക്കരുത്. അപ്പം ഇങ്ങനെയുള്ള ഈ ഫ്രോഡ് ആപ്പുകളെ പറ്റിയിട്ട് നമുക്ക് പൈസ കിട്ടും കേട്ടോ, അതുകൊണ്ട് ഫ്രോഡ് എന്ന് കംപ്ലീറ്റ്ലി പറയാൻ പറ്റത്തില്ല. ഇത് കഴിഞ്ഞിട്ടാണ് ഇവരുടെ കലാപരിപാടികൾ തുടങ്ങുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു സംവിധാനങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ടും കൂടെ ശ്രമിക്കുക. കാരണം ഒരുപാട് വീട്ടമ്മമാര് അല്ലെങ്കിൽ ഒത്തിരി ഇങ്ങനെ പബ്ലിക്കിലേക്ക് ഇറങ്ങാത്ത അങ്ങനെയൊക്കെയുള്ളവരെയൊക്കെ പറ്റിക്കാനായിട്ട് വളരെ എളുപ്പമാണ് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ചതിക്കുഴികൾ ഇതേപോലെയുള്ള പല രീതിയിൽ പല ടൈപ്പിലും പല തരത്തിലുള്ള ചതിക്കുഴികൾ നമ്മളുടെ ചുറ്റിലും നമ്മളുടെ സോഷ്യൽ മീഡിയ നമ്മുടെ ഫോണിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you so much for watching.